ഡൽഹിയിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആളിനെ പോപ്പുലർ ഫ്രണ്ട് നോട്ടമിട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു എന്നാണ്. അതിലെത്രത്തോളം വാസ്തവം തോന്നുന്നുണ്ട്?
തീർച്ചയായിട്ടും സാർ, ഈ ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടുന്ന പർവേഷ് സിംഗ് വർമ്മ, അദ്ദേഹം ഡൽഹി മുൻ മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ നല്ല രീതിയിൽ തോൽപ്പിച്ച് നല്ല ഭൂരിപക്ഷവുമായിട്ട് അദ്ദേഹം ഡൽഹി നിയമസഭയിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് BJP. ആ വലിയ ചർച്ചയൊക്കെ അതിനെ സംബന്ധിച്ച് നടക്കുന്നു. കഴിഞ്ഞ ദിവസം അമിത്ഷാ അദ്ദേഹവും ഈ പർവേഷ് സിംഗ് വർമ്മയുമായിട്ട് അമിത്ഷായുടെ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു തുടങ്ങിയ വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇദ്ദേഹം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ്. ഇദ്ദേഹം മാത്രമല്ല, ഡൽഹിയിലെ മറ്റൊരു നേതാവ് കൂടെയുണ്ട്, കപിൽ മിശ്ര. ഈ രണ്ടുപേരെയും ഈ പോപ്പുലർ ഫ്രണ്ടുകാർ നോട്ടമിട്ടിരുന്നു. അവരുടെ ആ ഹിറ്റ് ലിസ്റ്റ് നമുക്കറിയാമല്ലോ, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുമ്പ് അവരൊരു ഹിറ്റ് ലിസ്റ്റ് പുറത്ത് വിട്ടിരുന്നു. അതിൽ കൊലപ്പെടുത്തേണ്ട പിന്നെ അവരെ എതിർത്ത് നിൽക്കുന്ന സംഘടനകളുടെ നേതാക്കളെയും അതുപോലെ ചില പോലീസുകാരെയും ഒക്കെ അവർ ആ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിനെ സംബന്ധിക്കുന്ന നിരവധി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം BJP അവിടെ വിജയിച്ചു. അപ്പോൾ BJPയിൽ നിന്ന് മുഖ്യമന്ത്രിയായിട്ട് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരാളാണ് ഈ പർവേഷ് സിംഗ് വർമ്മ. അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ, അതിനെ സംബന്ധിക്കുന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് കിഴക്കൻ ഡൽഹിയിൽ ഈ നമ്മുടെ CAA citizen amendment ആക്റ്റുമായി ബന്ധപ്പെട്ട് 2019 അവസാനം തന്നെ നിരവധി പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചിരുന്നു. നിരവധി പ്രചാരണങ്ങളും വ്യാജ പ്രചാരണങ്ങളും ഒക്കെ അതിനെ സംബന്ധിച്ച് നടന്നു. തുടർന്ന് 2020 ഫെബ്രുവരി 24-ന് ഈ വടക്ക് കിഴക്കൻ ഡൽഹിയിൽ, നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലാണ് കലാപം തുടങ്ങുന്നത്. ആ കലാപത്തിൽ അന്ന് 53 പേർ കൊല്ലപ്പെട്ടു. അതിദാരുണമായ സംഭവങ്ങളാണ് അവിടെ നടന്നത്. അതിൽ ഒരു IB officer Ankit Sharma എന്ന് പറയുന്ന, അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ, അങ്കിത് ശർമ്മ എന്ന് പറയുന്ന IB ഓഫീസറുടെ മൃതദേഹം അദ്ദേഹത്തെ കാണാതായി നിരവധി ദിവസങ്ങൾക്ക് ശേഷം ഒരു ഓടയിൽ നിന്ന് ലഭിച്ചു. ആ ലഭിക്കുന്ന അവസരത്തിൽ ആ മൃതദേഹത്തിൻ്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ടിരുന്നു, ലിംഗം മുറിക്കപ്പെട്ടിരുന്നു, മൃഗീയമായ പീഡനങ്ങൾ ആ ശരീരത്തിൽ നടത്തിയിരുന്നു. അതായത് 51 മാരകമായ മുറിവുകൾ ആ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് നിരവധി അറസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഈ കലാപവുമായി ബന്ധപ്പെട്ട് അതുപോലെ ഈ ഹത്രാസ് കലാപം, ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവിടെയും ഒരു കലാപം ഉണ്ടാക്കാൻ ശ്രമം നടന്നിരുന്നു. പക്ഷെ UP police അത് വളരെ പെട്ടെന്ന് തന്നെ അടിച്ചമർത്തി.
പലരും അതിനകത്ത് നുഴഞ്ഞു കയറി പോകാനൊക്കെ ശ്രമിച്ചവരാണ്.
നുഴഞ്ഞു കയറി വലിയ കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചു ആ പ്രക്ഷോഭത്തിൽ. അത് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റവാളികളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഈ
ഹത്രാസിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിലാപം ഉണ്ടായത് കേരളത്തിലുമാണ്.
കേരളത്തിലാണ് തീർച്ചയായിട്ടും. ഞാൻ അതിൻ്റെ ഹത്രാസിൻ്റെ കലാപത്തിലേക്കല്ല പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് PFIയുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഹിറ്റ് സ്ക്വാഡ് കമാൻഡർ അൻഷാദ് ബദറുദ്ദീനും കൂട്ടാളി ഫിറോസ് ഖാനും അറസ്റ്റിലായി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ NIAക്ക് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇവർ പറയുന്നത്, ഇവർ കൊടുത്ത വിവരമാണ്. അതായത് ഈ കിഴക്കൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വടക്ക് കിഴക്കൻ ഡൽഹിയിൽ ഈ കലാപം നടന്നപ്പോൾ ആ കലാപം അനിയന്ത്രിതമായിട്ടങ്ങ് മാറി പോലീസിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഈ പർവേഷ് സിംഗ് വർമ്മ അദ്ദേഹത്തിൻ്റെയും കപിൽ മിശ്രയുടെയും നേതൃത്വത്തിൽ നാട്ടുകാരെ ഒരുമിപ്പിച്ചുകൊണ്ട് ഈ PFIയുടെ ക്യാമ്പുകൾ അവിടെ ഉണ്ടായിരുന്നു അത്രേ. ആ ക്യാമ്പുകൾ അടിച്ച് തകർത്തു ഇവർ. നാട്ടുകാരവിടെ ചെന്നിട്ട് ഈ കലാപത്തിന് കോപ്പുകൂട്ടിയിരുന്ന, ആസൂത്രണം നടന്നിരുന്ന ക്യാമ്പുകൾ കണ്ടെത്തി ആ ക്യാമ്പുകൾ ഇവർ ആക്രമിച്ചു. ജനങ്ങൾ ആക്രമിച്ച് അതിനെ തല്ലി തകർത്തു. അതിന് നേതൃത്വം നൽകിയത് ഈ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരെയും കൊലപ്പെടുത്താൻ PFI തീരുമാനിച്ചു. അവരുടെ ഈ ഹിറ്റ് സ്ക്വാഡ് കമാൻഡർമാർക്ക് അതിനുള്ള നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം കൊടുത്തത്, ഇത് ലക്നൗ ജയിലിൽ കിടക്കുന്ന KP Kamal ആയിരുന്നു ഇതിൻ്റെ സംഘാടകൻ. അദ്ദേഹത്തിനെയാണ്, ആ പ്രതിയെയാണ് ഇവർ ഇതിൻ്റെ സംഘാടകനായിട്ട് നിയോഗിച്ചത്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അതുപോലെ ഈ കർമ്മം നിർവഹിക്കേണ്ടത്, ഈ കൊലപ്പെടുത്തേണ്ടത് അൻഷാദ് ബദറുദ്ദീനും ഫിറോസ് ഖാനും ചേർന്നായിരിക്കണം. ഇവർക്കിതിനുള്ള നിർദ്ദേശം കൊടുത്തത് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. അതും നേരത്തെ പുറത്തു വന്നതാണ്. ഒരു മാധ്യമപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പൻ ഈ അറസ്റ്റിലായി ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന സിദ്ദിഖ് കാപ്പനാണ് അന്ന് ഇവർക്ക് ഈ നിർദ്ദേശം കൊടുത്തത്. അയാൾ PFIയുടെ ബുദ്ധിജീവിയാണ് എന്ന് ഇവർ NIAക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്, ഈ അൻഷാദ് ബദറുദ്ദീനും ഫിറോസ് ഖാനും ചേർന്ന്. ഇതാണ് ഇപ്പോൾ നമുക്ക് ഈ അവസരത്തിലും ചർച്ചയാകുന്നത്. അതായത് പർവേഷ് സിംഗ് വർമ്മ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് നേരെ ഉയർന്നിരിക്കുന്ന വെല്ലുവിളികൾ, അദ്ദേഹത്തിൻ്റെ ജീവന് ഭീഷണിയായിരിക്കുന്ന സംഭവങ്ങൾ ഒക്കെ ഇവിടെ ചർച്ചയായിട്ടുണ്ട്. അത് രഹസ്യാന്വേഷണ വിഭാഗം ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വീണ്ടും കൊടുത്തിരിക്കുകയാണ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇതിൽ ഇനിയും അന്നത്തെ ആ കലാപവുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ ഇനിയും അറസ്റ്റിലാകാനുണ്ട് എന്ന് മാത്രമല്ല, അന്ന് ആ കലാപത്തിൽ ഈ പർവേഷ് സിംഗ് സാഹിബ് വർമ്മയെ ആക്രമിക്കാൻ തീരുമാനിച്ച് ഒക്കെ PFI മുന്നോട്ട് പോയ ആ സംഭവത്തിനെ തുടർന്ന് അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ IB officer Ankit ശർമ്മയും കൊല്ലപ്പെട്ടു. ഇതിലെല്ലാം ഭാഗവാക്കായിരുന്ന ഒരു ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർ താഹിൽ ഹുസൈൻ എന്ന് പറഞ്ഞൊരാൾ അറസ്റ്റിലായിട്ടുണ്ട്. അയാൾക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. അയാൾ നിരവധി തവണ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചു. കോടതി ജാമ്യം ദേശസുരക്ഷയെ ബാധിക്കും എന്ന് കണ്ട് ജാമ്യം കൊടുത്തില്ല. അതുപോലെ തന്നെ ആ കേസിൽ, ഈ അങ്കിത് ശർമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ വേറെയും 4 പ്രതികളുണ്ട്. ഷോയിബ് ആലം, ഗുൽഫാം ജാവേദ്, ഈ 3 പേർക്കും ഏറെക്കാലത്തിന് ശേഷം ജാമ്യം കിട്ടി. ഇപ്പോൾ ആ കേസിൽ വിചാരണ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് വിധി പറയാറായി എന്ന അന്തിമഘട്ടത്തിലേക്ക് എത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതുപോലെ നസീം എന്ന മറ്റൊരു കുറ്റവാളിയുണ്ട്, അയാൾക്കും ജാമ്യം ലഭിച്ചിട്ടില്ല ഇതുവരെ. ഇനി ഒരാൾ തെലങ്കാനയിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായി, അവിടെ ഒളിവിലായിരുന്നു, മുംതാജിം എന്നറിയപ്പെടുന്ന മൂസ. ഇയാളെ കണ്ടെത്തുന്നവർക്ക് 50,000 രൂപയുടെ റിവാർഡ് ഡൽഹി പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള വലിയ അതിവിശാലമായ അല്ലെങ്കിൽ അതിഗൂഢമായ ഒരുപാട് പദ്ധതികൾ അന്ന് അരങ്ങേറിയിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. അവരുടെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ പർവേഷ് സിംഗ് വർമ്മ അല്ലെങ്കിൽ കപിൽ മിശ്ര തുടങ്ങിയവരായിരുന്നു. ഇത് ഇപ്പോൾ ഡൽഹി പോലീസ് ഈ NIAയുമായിട്ട് ചേർന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ പേര് പരിഗണനയ്ക്ക് വന്നപ്പോൾ തന്നെ ഇത്തരം വിശദാംശങ്ങൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അവർ ഇതിനെ സംബന്ധിച്ച റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി മലയാളികളായ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ബന്ധമുണ്ട്. സിദ്ദിഖാപ്പൻ്റെ ബന്ധം പുറത്തു വന്നതാണ്. അതുപോലെ നിരവധി മലയാളികൾക്ക് ബന്ധമുണ്ട്, PFI നേതാക്കൾക്ക് ബന്ധമുണ്ട് എന്ന് മാത്രമല്ല ചില മാധ്യമ പ്രവർത്തകർക്ക് പോലും ബന്ധമുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അവർ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടുപോയതായിരിക്കാം. അവർക്കൊരു പക്ഷേ ഇവരുടെ ആസൂത്രണ കാര്യങ്ങളെക്കുറിച്ച്, ആസൂത്രണ പദ്ധതികളെക്കുറിച്ച്, ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരിക്കില്ല. പക്ഷേ അവരും സിദ്ദിഖാപ്പനും ഒക്കെയായിട്ട് വലിയ ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിലെ ചില പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക്, ദൃശ്യമാധ്യമങ്ങളുടെ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർക്ക് സിദ്ദിഖാപ്പനുമായിട്ട് ബന്ധമുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ അവരെയും ചോദ്യം ചെയ്യണമെന്നൊക്കെ NIA നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ എന്തോ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നില്ല. അന്വേഷിച്ചിരിക്കും പോലീസ്. പക്ഷേ നമുക്കിപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് പർവേഷ് സിംഗ് വർമ്മയുടെ ജീവന് ഇപ്പോഴും ഭീഷണിയുണ്ട്. അത് ഒഴിഞ്ഞു പോയിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിലും ഈ
അല്ല, പോപ്പുലർ ഫ്രണ്ട് നമുക്ക് അറിയാം, കേരളത്തിൽ നിന്നായിരുന്നു കുറച്ച് കൂടുതൽ നേതാക്കന്മാരും അണികളും ഒക്കെ ഉണ്ടായിരുന്നത്. ഇവരെ മുഴുവൻ രായ്ക്ക് രാമാനെ ഇവിടുന്ന് പൊക്കിക്കൊണ്ട് പോയതാണ്. അങ്ങനെ കൽത്തുറുങ്കിൽ കിടക്കുകയാണ്. സൂര്യപ്രകാശം കണ്ടിട്ട് തന്നെ ഏറെക്കാലമായി എന്നുള്ളതാണ്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും തലപൊക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.
ഉവ്വ് സാർ, ഈ പോപ്പുലർ ഫ്രണ്ട് അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒന്നാം നിര നേതാക്കളെല്ലാവരും ഇപ്പോൾ ജയിലിലാണ്. അക്കാര്യത്തിൽ നമ്മുടെ ഏജൻസികൾ വിജയിച്ചു. പക്ഷേ ഇവരുടെ രണ്ടാം നിര നേതാക്കൾ, മൂന്നാം നിര നേതാക്കൾ, സ്ലീപ്പർ സെല്ലുകൾ ഒക്കെയുണ്ട്. അവരെ പൂർണ്ണമായിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കണ്ടെത്തിയാൽ തന്നെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ തെളിവുകളില്ല. അവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായ തെളിവുകൾ വേണം. വെറുതെ ഒരാളിനെ, ഒരു പൗരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പറ്റില്ല. അതിന് കൃത്യമായ തെളിവുകൾ വേണം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അറിവനുസരിച്ച് 2 വർഷത്തോളം നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗവും മിലിറ്ററി ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ളവർ, റോ ഉൾപ്പെടെയുള്ളവർ ഇവരെ കൃത്യമായി നിരീക്ഷിച്ച് ഇവരുടെ എല്ലാ വേറബൌട്ട്സുകളും മനസ്സിലാക്കി ഇവരുടെ എല്ലാ സ്രോതസ്സുകളും, പണം വരുന്ന സ്രോതസ്സുകൾ ഉൾപ്പെടെ സഹായം ലഭിക്കുന്ന എല്ലാ സ്രോതസ്സുകളും മനസ്സിലാക്കിയാണ് ഇവരെ പൂട്ടിയത്. അല്ലാതെ ഇവരെ ഒരു സുപ്രഭാതത്തിൽ വന്ന് സർക്കാരങ്ങ് നിരോധിച്ച് കുറേ പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതല്ല.
അപ്പോൾ ഈ ത്രട്ട്, ഈ ഭീഷണി, ഈ വെല്ലുവിളി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് ഏജൻസികൾക്ക് നല്ല ബോധ്യവുമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഡൽഹിയിലെ മുഖ്യമന്ത്രി ആരാണ് എന്നുള്ളത് bjp തീരുമാനിക്കേണ്ട കാര്യമാണ്, നമുക്കതിനകത്തൊന്നും പങ്കില്ല. പക്ഷേ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് നമുക്ക് പറയാൻ സാധിക്കും, ഇത്തരം നേതാക്കൾക്ക്, ഇത്തരം വ്യക്തികൾക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന്.